ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുകയാണ്. കാഴ്ച പരിധി കുറഞ്ഞത് ഗതാഗത സംവിധാനങ്ങളെ ഇന്നും ബാധിച്ചിട്ടുണ്ട്. ദില്ലിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പതിനേഴ് വിമാനങ്ങൾ റദ്ദാക്കി, മുപ്പത് വിമാനങ്ങൾ വൈകുന്നു. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, കനത്ത മൂടൽമഞ്ഞ് മൂലം ഇപ്പോൾ വ്യോമ ഗതാഗതം ഉൾപ്പെടെ താറുമാറായ സാഹചര്യമാണ്. ഈ വിമാനങ്ങൾ റദ്ദാക്കിയതൊക്കെ യാത്രക്കാരെ എത്രത്തോളം ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്?
വിനീത, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം ശക്തമായി തന്നെ തുടരുകയാണ്. വരുന്ന രണ്ട് ദിവസവും ഇതേപടി തന്നെ കാലാവസ്ഥ തുടരും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു പ്രവചനം ഉള്ളത്. ഇന്ന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് മൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതോടൊപ്പം തന്നെ ശക്തമായ മൂടൽമഞ്ഞ് ഇന്നും ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ശക്തമായ മൂടൽമഞ്ഞിൽ റെയിൽ, റോഡ്, വ്യോമ ഗതാഗതങ്ങൾ ഇന്നും താറുമാറാകുന്ന കാഴ്ചയാണ് ഉത്തരേന്ത്യയിൽ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ദില്ലിയിൽ മാത്രം ഇപ്പോൾ ഒടുവിൽ വന്ന കണക്ക് പ്രകാരം നൂറിലധികം വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തുന്നത് എന്ന റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. പതിനേഴ് വിമാനങ്ങൾ റദ്ദാക്കിയെന്നും ഇതിൽ പറയുന്നുണ്ട്. നിരവധി യാത്രക്കാർ പ്രത്യേകിച്ച് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. പുലർച്ചെ ഉണ്ടായ ശക്തമായ മൂടൽമഞ്ഞ് വലിയ രീതിയിൽ തന്നെ കാഴ്ചാപരിധി ഇല്ലാതാക്കി. ഇന്നിപ്പോൾ എട്ട് മണിയാകുമ്പോഴും അൻപത് മീറ്റർ മാത്രമാണ് ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കാഴ്ചാപരിധി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ട്രെയിൻ സർവീസുകളെയും ഈ മൂടൽമഞ്ഞ് പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മുപ്പതിലധികം വരുന്ന ട്രെയിനുകൾ ഇപ്പോഴും വൈകിയാണ് ഓടുന്നത് എന്ന് നോർത്തേൺ റെയിൽവേ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഈ ഒരു വാഹനാപകടവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദില്ലിയിലെ കൊത്വാരി ശാന്തിവനത്തിന് സമീപമാണ് രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇതിൽ മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മൂടൽമഞ്ഞാണ് ഇതിന്റെ അപകട കാരണം എന്നൊരു സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷേ കാഴ്ചാപരിധി കുറഞ്ഞത് പ്രതിസന്ധി ആയിട്ടുണ്ട് എന്ന വിലയിരുത്തലുകൾ ചില കോണുകളിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ വലിയ ശൈത്യക്കാറ്റും ഒപ്പം വലിയ രീതിയിൽ തന്നെ തണുപ്പും ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളും ഒപ്പം അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളുമാണ് വിവിധ കോണുകളിൽ നിന്ന് വരുന്നത്. അതേസമയം ഇത്തരത്തിൽ തണുപ്പ് വർദ്ധിക്കുമ്പോൾ രോഗികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുന്നു എന്ന ചില ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ച് പനി, അതോടൊപ്പം തന്നെ ശ്വാസംബന്ധമായ പ്രശ്നങ്ങൾ, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്താണെങ്കിലും ഉത്തരേന്ത്യയിൽ ജനജീവിതത്തെ ദുസ്സഹമാക്കി തന്നെ അതിശൈത്യം മുന്നോട്ട് പോവുകയാണ്. ഇന്നും ശക്തമായ തണുപ്പും ഒപ്പം മൂടൽമഞ്ഞുമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ അനുഭവപ്പെട്ടത്.
ശരി, വരും ദിവസങ്ങളിലും ശക്തമായ തണുപ്പ് തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥ പ്രവചനം. ജനജീവിതം ദുസ്സഹമാണെന്ന് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു.